ഓ, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എല്ലാം നശിപ്പിച്ചില്ലടാ. നീ ഇനി എന്തിനടാ കിടക്കുന്നത് ഭൂമിക്ക് ഭാരമായിട്ട്? എനിക്ക് കഞ്ഞി കുടിക്കടാ. നിന്റെ കൂട്ടുകാരന്മാർ മുഴുവൻ നശിച്ചു പോയില്ലേ, അതുപോലെ നിനക്കും പോയിക്കൂടെ? നീ എന്തിനാണ് ഞങ്ങളെ ശല്യം ചെയ്യുന്നത്? എല്ലാം നശിപ്പിച്ചിനി എന്താ ഉള്ളത്? വെറും ആള് മാത്രമേ ഉള്ളൂ. എന്തിനു കിടക്കണ് ഭൂമിക്ക് ഭാരമായിട്ട്? എന്നാടാ എന്തോ ഓരോ ചിരിച്ച് ചിരിച്ച് കോമഡി ഷോയിൽ കാണിക്കൊണ്ട് കാണിച്ചടാ. മതിയായി ജീവിതം ഇങ്ങനെയാണല്ലോ ഒന്നും ദൈവമേ ഞാൻ പ്രസവിച്ച് വളർത്തിയത്. നിന്റെ കൂട്ടുകാരന്മാരൊക്കെ പോയില്ലടാ. നീ എന്തിനാടാ എനിക്ക് മതിയായടാ നിന്റെ അടുത്ത്. ഇനി എത്ര കാലം സഹിക്കണം ദൈവമേ? ഞാൻ എന്ത് പാവോ ചെയ്തത്? ഇങ്ങനെ ഒരുത്തിനെയാണല്ലോ ഞാൻ പ്രസവിച്ചത്. കഞ്ഞിയും വെള്ളവും ഇല്ലാണ്ട് കൊടുക്കാണ്ട് കിടത്തണം തോന്നുന്നില്ല. വെറ്റ അമ്മയായി പോയില്ലേ. കഞ്ചാവ്. ഓ എന്റെ ഈശ്വരാ, നാട്ടുകാരുടെ മുൻപിൽ നാണക്കേട് വേറെ. നിന്നെ എത്ര സഹിച്ചടാ നാണക്കേട് നിന്നെ വേണ്ടിയിട്ട്. ഇനിയൊരു കാര്യം ചെയ്യാം, ഒന്നില്ല ഞാൻ പോകുക, അല്ലെങ്കിൽ നീ പോവുക. മതിയായി. ആ പാവം അച്ഛൻ എന്ത് നിന്നോട് പാവം ചെയ്തടാ. ആ പാവം എന്നും കരഞ്ഞിട്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്. മതി, അത്ര നീ കഴിച്ചാ മതി. ഇല്ല ചേച്ചി, ഞാൻ എങ്ങനെ വരാനാ? നിനക്കറിയുന്നല്ലേ ഇവിടുത്തെ കാര്യം. ഇല്ലടി, അതൊക്കെ കിടക്കണ കിടപ്പ് കണ്ടതൊക്കെ ഞാൻ എന്താക്കാന ചേച്ചി? ഓ, ബോധമില്ല, അങ്ങനത്തെ ഒന്നും ഇല്ല. വെറുതെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ചുകൊണ്ട് കിടക്കും. ഞാൻ പോയപ്പോ എൻ്റെ അച്ഛൻ അവിടെ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുന്നു? മൂപ്പര് പണിക്ക് പോകും രാവിലെ. അല്ലാണ്ട് എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങൾ നടത്താനാ? ഇവനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചെടുക്കാനും കൊണ്ടുപോകാനൊക്കെ മൂപ്പര് രാവിലെ ചെയ്യും. പിന്നെ ഈ കിടപ്പന്നെയാ. ഒന്ന് ശരിയാവുമായിരിക്കുമോ ചേച്ചി? എന്റെ മോനെ പഴയ ലെവലിലേക്ക് തിരിച്ചു കിട്ടണം എനിക്ക് ദൈവമേ. ശരിയാകുമോ ചേച്ചി? എനിക്കിപ്പോ ശരിക്കും പറഞ്ഞ ഇവനിപ്പോ ജീവിച്ചിരിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാ തോന്നുന്നത്. ആ പ്രസവിച്ച മോനെ ഞാനിങ്ങനെ പറയുമ്പോ എന്റെ നെഞ്ചിന്ന് തട്ടുന്നുണ്ട്. പക്ഷെ എന്താക്കാനുണ്ട് ചേച്ചി? ഈ ഒന്നും അറിയാണ്ട കിടപ്പൻ. ആ സോഫയുണ്ട് അവനുണ്ട്, ആ സോഫയുണ്ട് അവനുണ്ട്.
ഇല്ല, നിങ്ങൾ പോകില്ല. ഇനി എന്റെ എവിടേക്കും പോകില്ല, വരവുമില്ല. ഇവ ഉറങ്ങി എണീക്കുമ്പോഴേക്കൊന്നും അമ്പലത്തിൽ പോയിട്ട് വരും. അത് തന്നെ പുറത്തു പോക്ക്. ആൾക്കാരുടെ പരിഹാസം സഹിക്കാൻ വയ്യ. എന്തെല്ലാണ് ആൾക്കാർ പറയുന്നറിയോ? ശരി എന്നാ ശരി. നീ ഇനി എന്താടാ നിന്റെ ഈ കടുപ്പിൽ അർത്ഥമുള്ളത്? നീ ഒന്നിലെ നല്ലതായിട്ട് വാ, അല്ലെങ്കിൽ നീ പോ.
എടി, നീ എന്താ ഇത്ര നേരം വൈകിയേ?
എന്ത്? ഓഫീസിൽ ഇത്തിരി വർക്ക് ഉണ്ടായിരുന്നു.
ഞാൻ നിന്നെ കുറേ നേരമായിട്ട് വിളിച്ചല്ലോ.
ഞാൻ ഏട്ടൻ അവിടെ ഇരിക്കുന്ന വിചാരിച്ചിട്ടാണ് കുറച്ചു നേരം അവിടെ നോക്കിയിരുന്നു.
ആ, കണ്ടില്ല.
കോളൊന്നും ഞാൻ കണ്ടില്ല. എല്ലാരും നോക്കുന്നുണ്ട്. അമ്മ അച്ഛനൊക്കെ അറിയിക്കും. വേഗം പോവാം.
ആ ആ ശരി. എല്ലാത്തുണ്ട് ഉണ്ടല്ലോ. വേഗം വിട്ടോ, അങ്ങോട്ട് മൈൻഡ് ചെയ്യണ്ട.
നല്ല രസമുള്ള സ്ഥലം അല്ലേ? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, വരണമെന്ന് വിചാരിച്ചു. പിന്നെ അന്ന് എന്തോ കാര്യമായിട്ട് പിന്നെ വരാൻ പറ്റിയില്ല.
അവിടെ ചെമ്മീൻ കെട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ആണോ?
ആ
വൈകുന്നേരം വന്നാലോ അല്ലേ കാണാൻ പറ്റുള്ളൂ?
ആ, ചിലപ്പോ ഇപ്പൊ ഉണ്ടാവും.
നോക്കാം. ഉം.
ചെമ്മീൻ്റെ ഒക്കെ ഇട്ട് കൃഷിയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്ന.
ആ ഹാ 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 ഹാ. ഞാനാണെങ്കിലേ നമ്മുടെ കാര്യം എൻ്റെ അമ്മോടൊന്ന് അവതരിപ്പിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്.
ആ, എടി ഇപ്പം പറയണ്ട,
കാരണം എന്താ വെച്ചാ വൈകുന്നേരത്തെ ഫോൺ വിളിയൊക്കെ കാണുമ്പോ അവർക്ക് എന്തൊക്കെയോ ഒരു ഡൗട്ട് ഉണ്ട്.
നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ പറയാം. ഞാൻ എൻ്റെ വീട്ടിലൊന്ന് ആദ്യം ഓക്കെ ആക്കിയിട്ട് അതിനു മുമ്പ് എന്താ പറയുക, ബിസിനസ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം, എന്നിട്ട് മതി.
ആഹാ. ആ, എന്തായി ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ?
ഓക്കെ, എന്താ പറയുക, ഫ്രണ്ട്സ് കാര്യങ്ങൾ ഇങ്ങനെ കുറച്ച് പ്ലാനിങ്ങിലാണ്.
ഉം. ഉം.
ഒരു മിനിറ്റ്, ഞാൻ ഫ്രണ്ട് വിളിക്കാം, ഒരു മിനിറ്റ് പോരാട്ടാ.
ആ. ഉം.
വെയിറ്റ് എടാ, നീ ഇങ്ങനെ വിളിച്ച് വെറുപ്പിക്കല്ലേ. ആ പണ്ടാരത്തിനോട് ഞാൻ സംസാരിച്ചൊരു വിധത്തിലാണ്. എനിക്കാണെങ്കിൽ സംസാരിക്കാനും താല്പര്യമില്ല, ഒരുമാതിരി വെറുപ്പിക്കൽ. അതാണ് ഈ വീട്ടിൽ പറയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആടോ നാശം. എടാ, പെട്ടെന്ന് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അവള് ഔട്ടടിക്കൂലേ. കാര്യം ചെയ്യും, ഒരു 1 വീക്കും കൂടെ ഒക്കെ ചെയ്യട്ടെ. നല്ല പൂത്ത കാശാണ് അവളുടെ കയ്യിൽ സ്വർണ്ണമാലയും വളയും. ആ, ഞാൻ എങ്ങനെയെങ്കിലും അത് ഊരി വാങ്ങിക്കാനുള്ള പരിപാടി നോക്കാം. പെട്ടെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അവിടെ ധൃതി കൂട്ടിയാൽ മൊത്തത്തിൽ കൊളാവേ. ആ, നല്ല ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞേ. എടാ ഞാൻ വിളിക്കാം. ആ ശരി ശരി. ആ
കഴിഞ്ഞോ?
കഴിഞ്ഞ
ഉം. നല്ല സ്ഥലാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടായി. നമുക്ക് ഇടയ്ക്കൊന്ന് ഇങ്ങോട്ട് ഇറങ്ങാം.
ഇടയ്ക്കിടയ്ക്ക് വരാം.
നമുക്കൊരു കാര്യം ചെയ്താൽ മതിയായിരുന്നു, ഫുഡ് വാങ്ങി വന്നാൽ മതിയായിരുന്നു ഇവിടെ ഇരുന്ന് കഴിക്കാൻ.
ഞാനാണെങ്കിലേ ഈ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷനിലുമാണ്.
ഞാൻ ഇത്രയും നല്ല സ്ഥലമാവെന്ന് വിചാരിച്ചില്ല. ആണോ? എന്തായി?
ഒരു 50 ലക്ഷം റുപ്യ ഇപ്പൊ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, എത്രയുടെ പ്രോജക്റ്റാ?
ഏകദേശം 1 കോടി രൂപേന്റെ പ്രോജക്റ്റാണ്. 1 കോടി. ഇപ്പോൾ 50 ലക്ഷം റുപ്യയും കൂടി സെറ്റ് ചെയ്യാനുള്ള അതിന്റെ ടെൻഷൻ.
അതെന്താ ചെയ്യാൻ ഈ ലോൺ നോക്കുന്നുണ്ടോ?
ആ,
ഓ,
അതിപ്പോ എന്തായാലും അടുത്ത ആഴ്ചത്തേക്ക് അത് റെഡി ആവും.
ഞങ്ങളുടെ ബാങ്കിലൊന്ന് അപ്ലൈ ചെയ്യായിരുന്നില്ലേ?
അല്ല, ഞാൻ ഓൾറെഡി സൗത്ത് ഇന്ത്യൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് മതി.
ഉം.
കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോയാൽ മതിയോ?
ആ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവാം.
എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോവാം, ബാ.
ആ,
വേറെന്താ, എന്തേലൊക്കെ പറ.
നല്ല വിശേഷം.
ഇതൊന്നും പറയാല്ലേ, ഫോണിൽ വിളിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവല്ലോ.
ആ,
പിന്നെ നിന്റെ ഭാവി ഭർത്താവിനെ കുറിച്ചൊക്കെ നിനക്കെന്താ ഒരു കോൺസെപ്റ്റ്?
എനിക്ക് സത്യം പറഞ്ഞാ ഏട്ടനെ കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ച പോലത്തെ ഒരാൾ തന്നെയാണ്. പിന്നെ സിഗരറ്റ് വലിക്കരുത്, കള്ളു കുടിക്കരുത് എന്നൊക്കെയാണ്. ഏട്ടനെ കണ്ടാ തന്നെ അറിയാം അതൊന്നും ഉണ്ടാവില്ല.
ഇല്ലടി, ഇല്ല, അങ്ങനൊന്നുമില്ല. സിഗരറ്റോ എനിക്കതൊന്നും ഇഷ്ടമല്ല.
ഉം.
പിന്നെ വേറെന്ത്? ഡി, ഈ വളയോ നല്ല ഡിസൈനാട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ, എന്റെ അമ്മ കല്യാണത്തിന് വേണ്ടി വാങ്ങിയ വളയാ.
അതന്നെയല്ലേ?
രണ്ടെണ്ണം ഉണ്ട്.
ആണല്ലേ, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്.
ഉം.
ഇതിപ്പോ എത്ര പവനുണ്ട്?
ഉം. 2 പവനുണ്ട് ഒരു വള.
അപ്പൊ അത് രണ്ടും കൂടെ 4 പവനോ?
ഉം.
4 ലക്ഷം രൂപ, എന്റെ ദൈവമേ. പിന്നെ
ഗോൾഡൊക്കെ എനിക്ക് അമ്മ വേണ്ടതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ആണല്ലേ, എത്ര പവനുണ്ട്?
ഉം. ഒരു 80 പവനൊക്കെ.
ആ, 180ആണോ 80ആണോ?
80 പവൻ.
ആണോ? ഹലോ, വാടാ. എടാ, ക്യാഷ് എൻ്റെ കയ്യിലൊന്നുമില്ലടാ. നോക്കട്ടെ, അമ്മേൻ്റെ റൂമിലൊന്ന് പോയി നോക്കി. നീ വെക്കിപ്പോ, വെക്കടാ കോപ്പേ.
അമ്മ, അമ്മ, ഈ തള്ളത് എവിടെ പോയി കിടക്ക്? അത് നിങ്ങൾ പേഴ്സിൽ പൈസ ഒന്നുമില്ലേ? എനിക്ക് കുറച്ച് പൈസ വേണം, അർജന്റാണ്, വേഗം തന്നെ. അല്ലെങ്കിൽ ഞാനിപ്പോ ഈ കത്തി എടുത്തിട്ട് എന്റെ കൈ ഞാൻ മുറിക്കും. പൈസ താ, പൈസ തരാൻ, പൈസ താ, പൈസ താ, പൈസ താ, തരാം, പൈസ താ. പൈസ ഒന്നും തരാത്തതാണ്, പൈസ ഒന്നും തരാത്തത് ഏറ്റവും തന്ന.
ഇതാരാ വീണെടുക്കുന്നേ? ഉണ്ണിയേട്ടനല്ലേ? ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, ഞാൻ വേഗം പോയി ആന്റീനെ വിളിക്കട്ടെ. അങ്കിളെ, അങ്കിളെ, അവിടെ ഉണ്ണിയേട്ടൻ വീണെടുക്കുന്നു.
ഇത് എവിടെ മോളെ? വണ്ടി വണ്ടി ഓടുക.
ആ എന്താ
ഉണ്ണിയാൾ വീണാണ്.
വീണെടുക്ക? എവിടെ എവിടെ വീണെടുക്കുന്ന?
വാ, ദാ അവിടെ, അവിടെ, അവിടെ.
എവിടെ?
വാ.
കണ്ടോ?
എടാ മോനെ, എടാ മോനെ, എടാ എനിക്ക് എനിക്ക് ഇവനെന്താ കിടക്കുന്നു?
മോനെ
എടാ എനിക്കടാ കുട്ടാ, എനിക്ക് എനിക്ക് മോനെ, എനിക്ക് മോനെ, എനിക്കടാ, എനിക്ക് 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 മോനെ, എനിക്ക് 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 എന്താടാ, എന്താ മോനെ ഇവിടെ വീണത്? എനിക്ക്
എണിക്കണ എണിക്കണ.
എനിക്കടാ. ആൾക്കാരൊക്കെ കാണുന്ന ചുറ്റും എന്താ ചെയ്യാതെ ഇവന് ഞാൻ എന്താ ചെയ്യുന്നത്?
ആൾക്കാർ കാണുമ്പോ മോശം.
എന്താടാ നിന്റെ തല?
പിന്നെ പണിയാണ്, ഒറ്റ ബക്കറ്റ് വെള്ളം കൊണ്ട് ഒഴിക്കാം.
ഇവനെന്താ കള്ളാണോ? നീ കഞ്ചാവാണോ? നീ എന്താടാ നീ ചെയ്തിരിക്കുന്നത്? ചെക്കന്റെ മേലെയൊക്കെ നോക്കി എന്തൊക്കെ തോർത്തെടുത്ത് തോർത്ത് കൊടുക്കും തല.
തോർത്തും തോർത്താൻ പാടില്ല. തിമിര് തിമിരി.
എന്താ കോലം നോക്കി എവിടെയൊക്കെ വീണ്ടും ഇവിടെയൊക്കെ എന്തൊക്കെ ആയിരിക്കുന്നു നോക്കി. എന്താ ദുഷ്ടം, നീ എന്താടാ ചെയ്യുന്നത്?
അത് ഞാൻ ചോറ് കൊടുക്കണ്ടത് പട്ടി കിട്ടാൻ മതി.
നിങ്ങൾ തോർത്ത് എടുക്കുന്ന ഞാൻ തോർത്തി കൊടുക്കട്ടെ.
തോർത്താൻ പാടില്ല, അത് എന്നാലേ ശരിയാവുള്ളൂ.
മനുഷ്യൻ ഉറങ്ങിയിരിക്കാം അവിടെ. ഏട്ടാ ഞാൻ എന്താ ചെയ്യാ? നിങ്ങൾ ആരും 2 ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞ ഒരാൾ നിൽക്കുന്നുമില്ല. മൂപ്പരെങ്ങനെ എന്താക്കാനാ? ഇപ്പൊ ഷോപ്പിലേക്ക് പോയിരിക്കുന്നു. ഇവനെ നോക്കിക്കൊണ്ട് എത്ര ദിവസം ഇങ്ങനെ ഇരിക്കും? അപ്പോൾ ചില സമയത്ത് വരുമ്പോൾ നോർമലാകും, ഒന്നും പറയില്ല. വരും, മേലെ പോവും, കിടക്കും. ഭക്ഷണം ഇവിടെ വിളമ്പി വെച്ചെടുത്ത് കഴിക്കാം. ചില ദിവസം അതിനൊക്കെ തട്ടി മറിച്ചിടാം. ഇന്നലെ വരുമ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ ഇന്നത്തെ സ്ഥിതി എന്താന്ന് എനിക്ക് അറിയില്ല. അപ്പൊ മേലെയുണ്ട്. അതാ ഞാൻ നോക്കുന്നത്. പോലീസ് കൊടുത്താലോ നോക്കണം. അവിടെങ്കിലും പോയിട്ട് ജയിലിൽ എവിടെയും കൊണ്ടിട്ട് സമാധാനത്തിൽ നമുക്ക് വീട്ടിലിരിക്കാലോ. എല്ലാം ഞാൻ ഏട്ടാ ഒന്ന് ആലോചിച്ച് നോക്ക്. പ്രസവിച്ച് വളർത്തിയ മോനെ പോലീസിനെ ഏൽപ്പിക്കാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ വേറെ ഒരു വഴി എൻ്റെ മുൻപിൽ കാണുന്നില്ല. ഇല്ലടാ, അവരൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. എത്രയെന്ന് വെച്ചാ പറയാം. ആൾക്കാർ മുഴുവൻ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടായി. എന്താ അവൻ നേരെയാവോ? ഇനി അങ്ങനെ എപ്പ നേരെയാവാന്? എത്ര നല്ല കുട്ടിയായിരുന്നു. എന്തൊക്കെ ചെയ്ത് എത്ര നന്നായിട്ട് പഠിക്കണം ചക്കര. കൂട്ടുകെട്ടിൽ കൂടിയിട്ടല്ലേ ഇങ്ങനെയായത്. ആ കൂട്ടുകാരന്മാരൊന്നും ഇപ്പൊ ഇല്ലാന്ന് എന്തൊക്കെയോ കാണിക്ക് പറയുന്നൊക്കെ കണ്ടു ഒറ്റയ്ക്ക് എന്നെ കിടന്നിട്ട്. എടാ അവരോട് പോയി ഇവനോട് പോയി എന്ന് എന്തെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു ഫോണിൽ. ഞങ്ങൾ എന്നെ റൂമിൽ എന്തൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടാ. ബ്രാൻഡ് കുപ്പികൾ എത്രയാണ്, പിന്നെ ഇഞ്ചക്ഷൻ ഇടും പോലത്തെ സിറിഞ്ചൊക്കെ കുത്തി കയറ്റിയിട്ട് അത് ആ റൂമിൽ അതിൽ അടച്ചിട്ട് പോകും. ആ പോയ വഴിക്ക് ഞാൻ റൂമിൽ നോക്കി ഇതൊക്കെ എന്തൊക്കെ ഒരു പാക്കറ്റിൽ ഓരോരോ സാധനങ്ങളും പൊടികൾ എത്രയാണ്, ഇതൊക്കെ എവിടുന്നാ കിട്ടുന്നത്, ആരാ കൊടുക്കുന്നൊന്നും അറിയുന്നില്ല. അന്ന് അവൻ ഇവിടെ നിന്നിട്ട് എവിടെയെങ്കിലും പോയാ മതി. അത് ഞങ്ങൾക്കതൊന്നും കാണാണ്ട് കഴിഞ്ഞു. നീ ഒരു ദിവസം വാ, എനിക്കൊരു ഒറ്റയ്ക്ക് എനിക്ക് ഇവിടെ ഇരുന്ന് എനിക്ക് മെന്റലി ഭ്രാന്ത് പിടിക്കണ. എനിക്ക് പുറത്തിറങ്ങാനും വഴിയില്ല, ആരോട് സംസാരിക്കാനും വഴിയില്ല. മൂപ്പര് പാവം രാത്രി വന്ന് ചോറും വേണ്ട, അവർ മിണ്ടാതെ കിടക്കും. എന്നെ എല്ലാം കൊണ്ട് ചെയിനും വേറൊരു ചെയിൻ ഇട്ട് ഞാൻ അതെല്ലാം കൊണ്ടുപോയി, വള കൊണ്ടുപോയി. ഇനിയിപ്പോ ഇട്ട താലി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കൊണ്ടുപോയവൻ. അത് കൊടുത്തില്ലെങ്കിൽ തല്ലും കൊല്ലും കുത്താൻ വരും വെട്ടാൻ വരും ഒക്കെ അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. ജനൽ എത്ര പ്രാവശ്യം തല്ലിപ്പൊളിച്ച ഗ്ലാസ് എത്ര ഗ്ലാസ് അതിട്ട് മാറ്റി മാറ്റി മാറ്റിയിട്ടത്. വാതിൽ തുറക്കണ്ട്. രാത്രി 11-12 മണി കയറി വരും. കോളിംഗ് ബെല്ലടിച്ച് ഞങ്ങൾ വാതിൽ തുറക്കില്ല. ജനൽ പാളിയൊക്കെ തല്ലി പൊട്ടിച്ചത്. ശരി ശരി ആ ശരി വാ. നീ എന്താടാ ചെയ്യുന്നത്? അകത്തുനിന്നാണോ സിഗരറ്റ് വലിക്കുന്നത്? ഇവിടെ നിറയെ പോടാ അവിടെ നിന്നിട്ട്. ഇന്ന് കേറണ്ട നീ ഇവിടെ.
എനിക്ക്
ഞാൻ ഗേറ്റ് പൂട്ടി വെക്കും. ഞങ്ങളിവിടെ ഉണ്ടാവുന്നില്ല, ഞങ്ങൾ പുറത്തു പോവുക.
തള്ളെ അടങ്ങിയിരുന്നോ? എന്റെ സ്വഭാവം ഇതല്ല കേട്ടാ. പഴയ മോനാ വിചാരിച്ചിട്ട് ഇങ്ങനെ ചിലക്കാൻ നിക്കല്ലേ. ഞാൻ ചോദിച്ചു പൈസ എന്തായി?
പൈസ എവിടെന്ന് പൈസ? നീ ഉള്ള സ്വർണ്ണങ്ങൾ മുഴുവൻ ഇവിടെ കൊണ്ടുപോയി. ഇനി പൈസ എനിക്ക് എവിടെ പോയി തരാനാ? ഇവിടെ നീ വല്ല സംഭവിച്ചു കൊണ്ടുവരുന്നുണ്ടാ? ഇല്ലല്ലോ. നീ എവിടുന്ന് പൈസ? അവിടെ തനിയെ പൈസ വരികയാണോ? നീ പുറകെ പോകാൻ നോക്ക്. നിന്നെ വരണ്ട നീ ഇങ്ങോട്ടിന്ന്.
ഞാൻ വരണോ വേണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിക്കും. ഇത് നിങ്ങളുടെ ഇത് മാത്രമല്ലല്ലോ, എന്നെ പറയുന്നില്ല. അതെ, ഇങ്ങോട്ടൊന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ മാല ഇങ്ങോട്ട് ഊരി.
എടാ അത് മാത്രമേ ഉള്ളൂ, നീ എല്ലാം കൊണ്ടുവരണം.
അത് ഊരാൻ. തള്ള വിട്ടോ വിട്ടോ വിട്ടോ.
വാ.
തള്ള മര്യാദക്ക് വിടുന്നതല്ലേ? അല്ലെ എന്റെ സ്വഭാവം ശരിക്കറിയും. പൊട്ടിച്ചേ.
അതെ, ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഷോ ഇവിടെ നാട്ടുകാരുടെ മുമ്പിൽ എങ്ങനെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മോന്റെ തനി കൊണ ഇവിടെ അറിയും.
നീ വരണ്ടടാ, നീ എന്നീ വീട്ടിലേക്ക് വരണ്ട. നീ പോയിക്കോ, അതും കൊണ്ട് പോയിക്കോ പോയിക്കോ. നിന്നെല്ലാം പോയി, അത് മാത്രമല്ലേ ഉള്ളൂ. ഇനിയിപ്പോ അതായിട്ട് എന്തിനെടുത്ത് വെക്കുന്നത്?
ഇതെന്തിനാ ഈ ഫോൺ എന്തിനാ നിനക്ക്? ഫോൺ എന്തിനാ? ഫോൺ മാറി. എടാ കോപ്പ അലമ്പ് ഉണ്ടാക്കണടാ, നിന്നോടല്ലടാ പറഞ്ഞു വിളിച്ചിട്ട് പോണോ. എടാ ഞാൻ അവിടെ നിന്ന് വിളിക്കട്ടെ. എടാ ആ പണ്ടാരം ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വെക്കടാ, വിളിക്കട്ടെ വിളിക്കട്ടെ. ശരി
ഹലോ.
മോളെ. എവിടെ?
ആ ഏട്ടാ, ഞാൻ ഇറങ്ങാൻ നിൽക്കാ വീട്ടിൽ നിന്ന്.
ആ ആണോ? ഓക്കെ, ഒന്ന് പെട്ടെന്ന് ആയിട്ട് വാട്ടോ.
ആ ശരി ശരി. ആ ഹാ ഹാ വേഗം വരാം.
ഫുള്ളെടുത്ത് ഫുള്ളെടുത്ത് ഫുള്ളെടുത്ത്.
ആ ഇവിടെ ഉള്ളതൊക്കെ ഞാൻ എടുക്കാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് പെട്ടെന്ന് വരണേ, എനിക്ക് അത് പുറത്തേക്കാക്കിയിട്ട്.
ആ ഓക്കെ. എവിടെയാ ഏട്ടാ, എവിടെയാ ഉണ്ടാവുക?
ആ അവിടെ പുഴൻ്റെ സൈഡിലുണ്ടാവും. ഓക്കെ
ആ ശരി ശരി ശരി, വേഗം എത്താം, ഞാൻ വേഗം എത്താം.
ശരി മോളെ.
ഓക്കെ.
ശരി, ഓക്കെ, ബൈ. ഹലോ. ആ ഓക്കെ, ആ അവളായിട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആ ശരി, എന്നിട്ട് നേരെ നമുക്ക് ബാംഗ്ലൂർ പോകാം. ഓക്കെ. ആ അത് വാങ്ങിയിട്ട് അവളങ്ങ് വലിച്ചെറിയണം, അല്ലാണ്ട് പിന്നെ ചുമ്മാ ഒരു പേപ്പർ ഗ്ലാസ് പോലെ ചുരുട്ടി അങ്ങ് വലിച്ചെറിയണം പിന്നെ അല്ലാണ്ട്. ശരി എടാ, ആ നീ വേഗം വാട്ടോ. ഓക്കെ ശരി ശരി. ഈ നശിച്ചവളത് എവിടെ പോയി കിടക്കാണ് പൊണ്ടാരോ, പറ്റിക്കോ. ശ്ശേ, എന്താ ബിസി ആക്കുന്നവള്?
ആ ഏട്ടാ, ഏട്ടാ എവിടെ വന്ന് നിൽക്കായിരുന്നാ? ഞാൻ കോള് ബിസി ആയപ്പോ പേടിച്ചു പോയോ?
ഞാനും പേടിച്ചു പോയി, നീ എന്താ നമ്പർ ബിസി ആക്കുന്നതെന്ന്. എല്ലാം എടുത്തിട്ടുണ്ടാ?
ആ ഉണ്ട് ഉണ്ട്. ആരെങ്കിലും കാണുന്നുണ്ടോ?
എന്തിനാ നീ ആരെയും പേടിക്കുന്നേ? എന്നെ നിനക്ക് വിശ്വാസമല്ലേ? എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, എല്ലാം എടുത്തിട്ടുണ്ട്.
ഓക്കെ
എന്തായാലും ഏട്ടന്റെ ബിസിനസ്സൊക്കെ റെഡി ആവട്ടെ.
ഓക്കെ. പിന്നെ വേറെന്താ? അതെ, ഇനിയിപ്പോ ബാക്കി പൈസയും കാര്യങ്ങളും കൂടെ കുറച്ചുകൂടെ റെഡി ആക്കണല്ലോ.
നല്ല വിശേഷം.
അപ്പൊ അതിൻ്റെയൊക്കെ കാര്യം ആലോചിച്ചിട്ട് ആകെ ഒരുമാതിരി വല്ലാത്ത ടെൻഷൻ. എടി, ഇത് രണ്ടും കൂടെ എത്ര പൗണ്ടെന്ന് പറഞ്ഞ്
ഇത് 4 പവൻ.
അതും കൂടെ അങ്ങ് തന്നൂടെ? പെട്ടെന്ന് തന്നെ എടുപ്പിച്ചു തരാം. ഞാൻ മാലയും ഇതൊക്കെ നമ്മളുടെ ഒരു ജീവിതം പച്ച പിടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ, അതങ്ങ് ഊരി തന്നേക്കാം.
കല്യാണം ആകുമ്പോഴത്തേക്കും.
ഇനി ടെൻഷൻ ആവണ്ട, നീ എന്നെ വിശ്വസിക്കേ. ഫോൺ ഞാൻ പിടിക്കാം, ആ മാലയും കൂടെ ഊരിക്കോ, കുഴപ്പമില്ല.
എൻ്റെ കാതത്ത് അതും കൂടെ എടുത്തോ, എടുത്തോ, കുഴപ്പമില്ല, നോ പ്രോബ്ലം. ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായിട്ടിരി. ബിസിനസ് ഒന്ന് സെറ്റായിട്ട് വേണം എത്രയും പെട്ടെന്ന് നമ്മളെ കല്യാണവും കാര്യങ്ങളൊക്കെ.
ഇത് ഫോണ്.
എടി ഞാൻ പെട്ടെന്ന് പോയിക്കോട്ടെ, അവനെ കൂട്ടുകാരനെ ആ തിരക്കുണ്ട്,
തിരക്കുണ്ടോ? കുറച്ചേരം സംസാരിച്ചിരിക്കാന്ന് വിചാരിച്ചതാ.
നമുക്ക് പിന്നീട് ഒരു ദിവസം സംസാരിക്കാം. എന്താ വെച്ചാൽ ഇതൊന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ റെഡിയാക്കിയില്ലെങ്കിൽ എന്നാ ഞാൻ പോയിക്കോട്ടെ, നീ എന്നെ വിളിക്ക് കേട്ടോ.
ഉം. ആ. ഉം.
ശരി എന്നാ, ഓക്കെ, ശരിയാ.
പാവം എന്റെ ഏട്ടൻ, എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിട്ടല്ലേ ഈ പെടാപ്പെടൊക്കെ പെട്ടത്.
മോളാരാ?
ഉണ്ണിയേട്ടന്റെ വീടാണോ അത്?
അതെ,
എന്റെ പേര് ലക്ഷ്മി.
മോള് കയറി അവനൊന്ന് കണ്ടു. കണ്ടോ,
ഏട്ടാ, ഉണ്ണിയേട്ടാ,
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ കിടപ്പ്, ഈ ഇരിപ്പ്, ഈ ചിരിക്കണം തന്നെ. എന്തെങ്കിലും കഞ്ഞി കോരി കൊടുക്കും, ഒരു കഞ്ഞി രാവിലെ കോരി കൊടുക്കുക.
ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടൻ എന്താ പറ്റിയ നോക്ക്. ഞാൻ വന്നിട്ട് ഒന്ന് നോക്ക് എന്റെ മുഖത്തേക്ക്.
സോറി, കൊറേ ദ്രോഹിച്ച് പറ്റിച്ച് വേദനിപ്പിച്ച്, സോറി.
സാരല്ല, സോറി ഒന്നും പറയണ്ട.
സോറി, തെറ്റ് കുറെ ചെയ്തു.
അമ്മ സോറി ഒന്നും പറയണ വേണ്ട.
മോളെ കണ്ടപ്പോഴാണ് ഒന്ന് നോക്കുമ്പോ അറിയില്ല.
നമ്മളെ കണ്ടപ്പോഴേ സംസാരിക്കും. നമ്മളൊന്ന് കുറച്ചു നേരം അവൻ്റെ അടുത്തിരിക്കും.
പറ്റിച്ചു. പൈസ, ആർത്തി,
ഞാൻ കൊറേ കഷ്ടപ്പെട്ട വീട് കണ്ടുപിടിച്ചത് ഇങ്ങനെ ഉണ്ണിയേട്ടനെ എനിക്ക് കാണണ്ടായിരുന്നില്ല അമ്മ.
നല്ലായിരുന്നു മോളെ, ഒന്നും മിണ്ടില്ല. ഇപ്പൊ മോളെ കണ്ടപ്പോ എന്തൊക്കെ ഓർമ്മ വന്നത് അവന്. ഇപ്പൊ പൈസ പറ്റിച്ചതൊക്കെ ആദ്യമായിട്ട് മോളെ കണ്ടിട്ട് പറഞ്ഞതാ. മോളെ കുറച്ചു നേരം അവൻ്റെ
സാരില്ല.
ഡ്രഗ്സ്, മയക്കുമരുന്ന്, ഡ്രഗ്, സോറി, മയക്കുമരുന്ന് എന്നെങ്ങനെ ആക്കി, സോറി, പണം, പൈസ, എല്ലാവരും ചതിച്ച്, സോറി സോറി.
മയക്കുമരുന്ന് ലഹരിയും എന്തെല്ലാം കഴിച്ച എൻ്റെ മോൻ ഭ്രാന്തനായി മോളെ. എന്ത് നല്ലൊരു കുഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു എൻ്റെ മോനോട്. അവൻ പഠിച്ചു കഴിഞ്ഞ് നല്ലൊരു ജോലിക്കായിക്കണം വിചാരിച്ചിരുന്നതാ. എല്ലാം നഷ്ടപ്പെട്ടു. എല്ലാ നാട്ടിനും കുടുംബത്തിനും ദ്രോഹം, നാട്ടുകാർക്കും ഉപദ്രവം. രാത്രി നേരങ്ങളിൽ ഒരു ഭ്രാന്തനെ പോലെ ഇവിടെ കയറി വരിക. അച്ഛനും അമ്മയും പേടിച്ച് വിറച്ചിരിക്കുക ഓരോ ദിവസങ്ങളിലും. എങ്ങനെയൊക്കെയോ അവൻ ഈ പഴയ ജീവിതത്തിലേക്ക് ചെറുതായിട്ടൊന്ന് വന്നുകൊണ്ടിരിക്കുക മോളെ. ആൾ കാണിക്കാത്ത ഡോക്ടറില്ല, പോകാത്ത സ്ഥലങ്ങളില്ല. ഇനി എന്തെന്റെ കുഞ്ഞിന് വേണ്ടി, എൻ്റെ കുഞ്ഞിന് ജീവൻ കിട്ടാൻ വേണ്ടി ഇനി എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്തിട്ടാണ് ഇപ്പൊ ചെറിയൊരു മാറ്റത്തിലേക്ക് വന്നിരിക്കുന്നത്. ഓരോ അച്ഛനും അമ്മയും ഇങ്ങനെ സഹിക്കരുത്. ഒരു മക്കളും ഈ മയക്കുമരുന്നിൽ അടിമപ്പെട്ടിട്ട് ഇങ്ങനെ ഈ ഭ്രാന്തന്മാരായി നടക്കരുത്. എനിക്ക് പറയാൻ വാക്കുകളില്ല മോളെ, എനിക്കൊന്നും കിട്ടുന്നില്ല. കരയാൻ കണ്ണീരില്ല. ഞങ്ങളുടെ കുടുംബം തകർന്നു പോയി. എൻ്റെ മോൻ ഭ്രാന്തനായി മോളെ. അവനെ എങ്ങനെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നായിരുന്നു ഞങ്ങൾക്ക്. എൻ്റെ മോൻ ഇങ്ങനെ നശിച്ചു പോയി മോളെ, മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ട്. എൻ്റെ കുട്ടിന് പഴയ ജീവിതത്തിൽ തിരിച്ചു വരുമോ?
അമ്മ, മാപ്പ്, മാപ്പ്, സോറി.